എല്ലാവർക്കും നമസ്കാരം. അക്ഷതയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം രണ്ട് രക്ഷിതാക്കൾ തമ്മിൽ സംസാരിക്കുന്നത് യാദൃച്ഛികമായി ഞാൻ കേൾക്കുവാനിടയായി. കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നതിനെക്കുറിച്ചായിരുന്നു അവർ പറഞ്ഞത്. അവരുടെ വേവലാതി മുഴുവനും കൊടുക്കുന്ന ഭക്ഷണം കുട്ടികൾ കഴിക്കുന്നില്ല എന്നതിനെ ചൊല്ലിയായിരുന്നു. അത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്, ഭക്ഷണത്തിൻ്റെ മൂല്യം അറിഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ കഴിക്കും. അതായത് വിശപ്പുള്ളപ്പോൾ ഭക്ഷണം കൊടുക്കണം, വിശപ്പുള്ളപ്പോൾ മാത്രമേ കൊടുക്കാവൂ. അങ്ങനെയാണെങ്കിൽ കുട്ടികൾ ഒരു കാരണവശാലും കൊടുത്ത ഭക്ഷണം പാഴാക്കുകയില്ല എന്ന് മാത്രവുമല്ല, അതിൻ്റെ മൂല്യം അറിഞ്ഞ് അവർ കഴിക്കുകയും ചെയ്യും. ഇത് പറയുവാൻ ആ രക്ഷിതാക്കളോട് എനിക്കിത് പറയുവാനുള്ള സ്വാതന്ത്ര്യമോ അവകാശമോ ഇല്ലാത്തതിനാൽ ഞാൻ അവിടെ ഒരു നിശബ്ദയായ ശ്രോതാവ് മാത്രമായിരുന്നു. അവർ എല്ലാ തരത്തിലും അറിവും വിവേകവും ഉള്ള പുതിയ കാലത്തിൻ്റെ പ്രതിനിധികളായ രണ്ട് രക്ഷിതാക്കളാണ്. സമീകൃത ആഹാരങ്ങളാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. അവർ അത് പാഴാക്കുന്നു, അവരത് കഴിക്കുന്നില്ല, എന്താ ചെയ്യുക, ഇങ്ങനെയുള്ള ഒരുപാട് വേവലാതികൾ. പക്ഷെ എനിക്ക് ഇത് ഒരു വേവലാതിയായി തോന്നിയതേയില്ല. കാരണം പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഭാരം വിശപ്പിന് കറി വേണ്ട, ഭാരിച്ച ഉറക്കിന് പായ വേണ്ട. ഏറ്റവും കഠിനമായ വിശപ്പിന് കറിയൊന്നും വേണ്ട, വിശപ്പാണ് രുചി. അതുപോലെ ഭാരിച്ച ഉറക്കിന് പായ വേണ്ട. എവിടെയെങ്കിലും ഒന്ന് തല ചായ്ച്ചാൽ മതി, ഉറങ്ങും. നമ്മളുടെ സുഖങ്ങളും സൗകര്യങ്ങളും കൂടുന്നതിനനുസരിച്ചാണ് ആവശ്യകതയുടെ മൂല്യങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വന്നത്. മറ്റൊരു സന്ദർഭത്തിൽ ഒരു രക്ഷിതാവ് തമാശയായി പറഞ്ഞതാണ്, തുണിക്കടയിൽ ചെന്ന് കുട്ടികളോട് വസ്ത്രം, തരാതരത്തിന് വസ്ത്രം വാങ്ങിക്കൊടുക്കുമ്പോൾ അതൊന്ന് ഇട്ടു നോക്കാൻ അവരോട് അപേക്ഷിക്കണമെന്ന്. അപ്പോഴും എനിക്ക് വലിയ കൗതുകം തോന്നി. എന്താണെന്ന് വെച്ചാൽ, നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ആണ്ടിലൊരു ഓണത്തിന്, അല്ലെങ്കിൽ ആണ്ടിലൊരു പെരുന്നാളിന്, അല്ലെങ്കിൽ ആണ്ടിലൊരു ക്രിസ്തുമസിന് മാത്രമാണ് ഒരു പുതുവസ്ത്രം കിട്ടുന്നത്. ഇന്നത്തെ കുട്ടികൾക്ക് അവർ ആവശ്യപ്പെടുന്നതിന് മുൻപേ തന്നെ എല്ലാം നൽകുന്ന, എല്ലാം കൊടുക്കുന്ന, കൊടുക്കും തോറും അവർക്ക് അതിൻ്റെ മൂല്യം എന്താണ് എന്ന് മനസ്സിലാവുന്നതേയില്ല. അതുകൊണ്ട് അവർ പറയുന്നത് എന്താണ്? ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ, ഞങ്ങൾ ആവശ്യപ്പെടാണ്ടല്ലേ വാങ്ങിത്തരുന്നത്. ഇത്തരത്തിൽ വസ്തുവിൻ്റെതാണെങ്കിലും ഒരു സേവനത്തിൻ്റെതാണെങ്കിലും മൂല്യം അറിഞ്ഞു മാത്രം നൽകുമ്പോഴാണ് അതിന് മഹത്വം ഉണ്ട് എന്ന് കുട്ടികൾ മനസ്സിലാക്കുന്നത്. ഒന്നുകൂടി പഴമക്കാർ പറഞ്ഞ ആ ആപ്തവാക്യം ഈ പുതിയ തലമുറയിലെ രക്ഷിതാക്കൾ അറിഞ്ഞുവെങ്കിൽ അവരൊരിക്കലും പരാതി പറയില്ല കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നില്ല എന്ന്. വിശക്കുമ്പോൾ ഭക്ഷണം കൊടുക്കണം. വിശപ്പാണ് രുചി. ഭാരം വിശപ്പിന് കറി വേണ്ട, ഭാരിച്ച ഉറക്കിന് പായ വേണ്ട. വിശപ്പിനെക്കുറിച്ച് പറയുമ്പോൾ യൂസഫലി കേച്ചേരിയുടെ വേദം എന്ന കവിത കൂടി നമ്മൾക്ക് പറയേണ്ടതുണ്ട്. അത്രയ്ക്ക് അർത്ഥവത്തായ ഒരു കവിത. ആ കവിതയിൽ കവി പറയുന്നുണ്ട്, വേദം വിശപ്പാണ് കുഞ്ഞേ. വിശപ്പിനോളം വലിയ വേദം വേറെ ഒന്നുമില്ല. വിശപ്പിൻ്റെ ആഴവും വിശപ്പിൻ്റെ പരപ്പും അറിയുന്നവൻ ഏറ്റവും വലിയ വേദം അറിയുന്നവനാണ്. സഹജീവിയുടെ വേദനകളെയും അറിയുന്നവനായിരിക്കും.
ശ്രീ യൂസഫലി കേച്ചേരി എഴുതിയ വേദം എന്ന കവിത. ഉമ്മ വിളമ്പിയ ചോറിനു മുൻപിൽ ഞാൻ ചുമ്മാ മുഖം കറുപ്പിച്ചിരുന്നു. ഉപ്പേരിയില്ല, കറിയില്ല, മീനില്ല, പപ്പടം വട്ടത്തിലാണു താനും. ചോറ്റുപാത്രത്തിൻ്റെ പൊട്ടുപോലുണ്ടൊരു ചോന്നുള്ളിച്ചമ്മന്തി അത്രമാത്രം. ദേഷ്യം കുറച്ചല്ല വന്നതെനിക്കപ്പോൾ, ദേഹമൊട്ടാകെ വിറച്ചിരുന്നു.
വല്ലാതെയില്ല വിശപ്പെനിക്കെങ്കിലും വല്ലായ്മയുണ്ടെന്നു ഞാൻ നടിച്ചു. ഉണ്ണാൻ തുടങ്ങിയാൽ വിണ്ണുന്നൊരുണ്ണിയായി എണ്ണുമാറുണ്ടെന്നൻ വീട്ടിലെന്നെ. എങ്കിലും തീന്മേശ വിട്ടു പരിഭവിച്ചെങ്ങോട്ടെന്നില്ലാതെ ഞാൻ നടന്നു. പൊട്ടലും ചീറ്റലും ആയി ഞാൻ വീടിൻ്റെ പിൻപുറത്തേക്കൊന്നു പാളി നോക്കി. അപ്പോൾ ഞാൻ കണ്ടു വടക്കിനി മുറ്റത്തൊരാൾക്കൂട്ടം പാവങ്ങൾ എന്നയൽക്കാർ കൂടിയിരിക്കയാണുമ്മ അവർക്കൊക്കെ ചൂടുള്ള കഞ്ഞി പകർന്നിടുന്നു. ഓടിക്കളിക്കുന്നുണ്ടാ പഷ്ണിക്കഞ്ഞിയിൽ ഓരോ നെടിയരി വറ്റുമാത്രം. അന്നൊക്കെ എന്നാട്ടിൽ ഭൂരി ജനങ്ങൾക്കും അന്നമൊരു സ്വപ്നമായിരുന്നു. ആംഗലവാഴ്ചയും യുദ്ധക്കെടുതിയും ആകെയൻ ഗ്രാമം തകർത്തിരുന്നു. തന്തമാർ തള്ളമാർ കുട്ടികൾ അന്യോന്യം തള്ളിമാറ്റുന്നു കലമ്പിടുന്നു. ഒട്ടു ചിലർ കഞ്ഞി മോന്തി പിരിയുന്നു, മറ്റും ചിലർ വന്നു ചേർന്നിടുന്നു. അൻപാർന്നു കഞ്ഞി വിളമ്പുവാൻ മുറ്റത്തു കുമ്പിട്ടു നിൽപ്പതിനുള്ളിൽ ദൂരെ. എന്നെ കണ്ടുമ്മ അരികിലെത്തിച്ചൊല്ലി, നന്നേ തിരക്കായിരുന്നു മോനെ. പറ്റിയില്ല മീൻകറിയുണ്ടാക്കാൻ ഇക്കണ്ട പട്ടിണിക്കാർക്കൊക്കെ കഞ്ഞി വേണ്ടേ. വിണ്ണുവാൻ നിൽക്കാതെ ചമ്മന്തിച്ചോറുണ്ട് എന്നുണ്ണി പോ നേരമായി ബെല്ലടിക്കാൻ. 4 മണി വിട്ടു നീ വരുമ്പോഴേക്കും അയിലച്ചാറുണ്ടാക്കി വച്ചിടാം ഞാൻ. ഇത്രയും ചൊല്ലിപ്പിരിഞ്ഞു പോയുമ്മ എന്നുൾത്തട്ടിൻ കാപട്യം വെന്തെരിഞ്ഞു. ഉണ്ണാവ്രതവുമായി അന്യരെയൂട്ടുന്നോരെന്നുമ്മ തൻ യജ്ഞം കണ്ടു നിൽക്കെ. നീറുമെന്നുള്ളം കുറുകി പഴയരിച്ചോറെനിക്കുണ്ടല്ലോ വേണ്ടുവോളം. പഞ്ഞക്കെടുതിയിൽ നീറുവോർ വറ്റില്ല കഞ്ഞിക്കിരന്നു വലഞ്ഞിടുമ്പോൾ. പിന്നെ ഞാൻ വൈകിയിൽ എന്നുടെ ചോറുമായി ഉമ്മതൻ പിന്നിൽ പതുങ്ങിയെത്തി. ഉള്ളലിഞ്ഞോതിനേൻ എൻ ചോറുമാ കഞ്ഞി വെള്ളത്തിലിട്ടു വിളമ്പിക്കൊള്ളൂ. ഉള്ളലിഞ്ഞോതിനേൻ എൻ ചോറുമാ കഞ്ഞി വെള്ളത്തിലിട്ടു വിളമ്പിക്കൊള്ളൂ. പൊട്ടിക്കരഞ്ഞുമ്മ മാറോടു ചേർത്തെന്നെ കെട്ടിപ്പിടിച്ചു വിതുമ്പിമെല്ലെ. ഏതൊന്നറിഞ്ഞാൽ മറ്റെല്ലാം അറിയാം ആ വേദം വിശപ്പെന്നറിഞ്ഞുകൊണ്ടാൽ. പൈക്കുന്ന പള്ളക്കിര തേടി വാടുന്ന പാവത്തിൽ കാണാം പടച്ചവനെ.
ഏതൊന്നറിഞ്ഞാൽ മറ്റെല്ലാം അറിയാം, ആ വേദം വിശപ്പെന്നറിഞ്ഞുകൊണ്ടാൽ. പൈക്കുന്ന പള്ളക്കിര തേടി വാടുന്ന പാവത്തിൽ കാണാം പടച്ചവനെ.